Four K ദൃശ്യമികവോടെ റീ റിലീസിന് ഒരുങ്ങുന്ന ദേവദൂതനു വേണ്ടി ഏറെ പ്രതീക്ഷയോടെയാണ് മലയാളികൾ കാത്തിരുന്നത്. sibi malayil സംവിധാനം ചെയ്ത് മോഹൻലാൽ നായകനായ ദേവദൂതന്റെ ഫോർ കെ വെർഷൻ ഇന്ന് തിയേറ്ററിൽ എത്തി. ഇരുപത്തിനാല് വർഷത്തിന് ശേഷം വിശാൽ കൃഷ്ണമൂർത്തിയും മഹേശ്വരും അലീനയും വീണ്ടും പ്രേക്ഷകരുടെ മുന്നിലേക്ക് അവതരിച്ചു. ആരാധകർ ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള റെസ്പോൺസാണ് ചിത്രത്തിന് നൽകിയിരിക്കുന്നത്. ആദ്യമായി തിയേറ്ററിൽ കണ്ട പ്രേക്ഷകരും അന്ന് തിയേറ്ററിൽ മിസ് ചെയ്തവരും അന്ന് തിയേറ്ററിൽ ആസ്വദിച്ച് കണ്ട പ്രേക്ഷകർ വീണ്ടും എത്തി ചിത്രത്തെ ആഘോഷമാക്കി മാറ്റി. devadoothan എന്ന ചിത്രത്തിന്റെ എഫ് ഡി എഫ് എസ് തുടങ്ങിയത് തന്നെ ഹൗസ്ഫുൾ ഷോയുമായിട്ടാണ്. അയാൾ സംഗീതത്തിന്റെ രാജാവാണ് എന്ന് കാണിക്കുന്ന നിമിഷങ്ങളായിരുന്നു പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷകർ കാണിച്ചത്. എന്തൊരു മഹാനുഭാവുലു എന്ന ചിത്രത്തിലെ ഗാനത്തിന്റെ റെസ്പോൺസ് പ്രേക്ഷകർ പങ്കുവച്ചുകൊണ്ട് എത്തിയിരിക്കുന്നു. അന്ന് തിയേറ്ററിൽ ഫ്ലോപ്പായതിനു ശേഷം നിരവധി പേർ അവരുടെ ഡിവൈസുകളിൽ ആഘോഷമാക്കിയ ചിത്രത്തിന്റെ ആ മ്യൂസിക് ഇന്ന് തിയേറ്ററിൽ കണ്ട് മാസ്മരിക നിമിഷങ്ങളാക്കി മാറ്റി. ഒരു ഗംഭീര റെസ്പോൺസ് വീഡിയോ ആണ് ആരാധകർ പങ്കുവച്ചത്. അത്ര വലിയ റെസ്പോൺസ് ആണ് അവർ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ചിത്രം ആദ്യമായി കണ്ടവരുടെ അഭിപ്രായങ്ങളും എത്തി. അവർ റേറ്റിംഗ് നൽകി. അഞ്ചിൽ നാല് പോയിന്റ് ഏഴ് അഞ്ച് റേറ്റിംഗ് ആണ് അവർ ഈ ചിത്രത്തിന് നൽകിയിരിക്കുന്നത്. ഒരു പ്യുവർ ബ്ലോക്ക് ബസ്റ്റർ ആണെന്ന് അവർ ചിത്രത്തെ നിരൂപണത്തിലൂടെ പറഞ്ഞു വെക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബെസ്റ്റ് മലയാളം സിനിമയാണ് ഇതെന്നും മ്യൂസിക് ഡയറക്ടർ വിദ്യാസാഗർ ഏറ്റവും വലിയ ഗോഡ് മോഡിലാണെന്നും മോഹൻലാലിനും വിദ്യാസാഗറിനും ഒരു അവാർഡ് ഡിസർവിംഗ് ആണെന്നും ഫസ്റ്റ് ഹാഫിനേക്കാൾ മികച്ചു നിൽക്കുന്ന സെക്കൻഡ് ഹാഫ് ആണെന്നും എക്സലന്റ് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആണെന്നും സോങ്ങുമൊക്കെ ഗംഭീരമായി വർക്കൗട്ടായെന്നും അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് എത്തുകയുണ്ടായി. ഇത്ര വർഷത്തിന് ശേഷവും ഈ ചിത്രത്തിന് ഗംഭീര നിരൂപണവും ഒരു അത്ഭുതകരമായ നിമിഷങ്ങളാക്കി മാറ്റുന്നുണ്ട്. devadoothan കളിക്കുന്ന തിയേറ്ററിന് മുന്നിലുള്ള ക്രൗഡിനെയാണ് പിന്നീട് പ്രേക്ഷകർ കണ്ടു ഞെട്ടിയതും. തൃശൂർ രാഗം തിയേറ്ററിന് ഫ്രണ്ടിലുള്ള ആ ക്രൗഡ് തന്നെ ഞെട്ടിപ്പിച്ചു. കൂടാതെ കൊച്ചി റീജിയനിലും ഗംഭീര ബുക്കിംഗ് ആണ് ചിത്രത്തിന് വേണ്ടി നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് പതിനാറ് ഷോകൾ ഇവിടെയുണ്ട്. അതിൽ മൂന്നെണ്ണം സോൾഡ് ഔട്ടായി. ഫാസ്റ്റ് ഫില്ലിംഗ് ആണ് പത്തെണ്ണം. തൃശൂർ രാഗത്തിലെ മോർണിംഗ് ഷോ ഏതാണ്ട് എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് സീറ്റുകളായിരുന്നു ഫുള്ളായത്. തിയേറ്ററിൽ കയറാൻ വേണ്ടി വെളിയിൽ കാത്തു നിൽക്കുന്ന ക്രൗഡിനെയാണ് കണ്ട് ഞെട്ടിയിരിക്കുന്നതും. അതിന്റെ വീഡിയോകൾ പങ്കുവെച്ചുകൊണ്ട് പ്രേക്ഷകർ തന്നെ സോഷ്യൽ മീഡിയയിലെത്തി. ഒരു റീ റിലീസ് ചിത്രത്തിനാണ് ഇത്രയ്ക്ക് വലിയ ഒരു റെസ്പോൺസ് കിട്ടുന്നത് എന്നുകൂടി നിങ്ങൾ ആലോചിക്കൂ എന്നതാണ് അവരുടെ വാക്കുകൾ. എഴുന്നൂറ് സീറ്റുള്ള തിരുവനന്തപുരത്തെ ഐറിസ് പ്ലക്സ് ഓടി വണ്ണിൽ ഹൗസ്ഫുള്ളായി മാറിയ വിവരങ്ങൾ കൂടി പങ്കുവെച്ചുകൊണ്ട് രാവിലെ തന്നെ മൂവി അനലിസ്റ്റുകൾ എത്തിയിരുന്നു. കൂടാതെ ചിത്രം തുടങ്ങിയത് തന്നെ മണിച്ചിത്രത്താഴിന്റെ ഫോർ കെ റിലീസ് ട്രെയിലർ കാണിച്ചുകൊണ്ടാണ്. അതുകൂടി അവർക്ക് വിരുന്നായി മാറി. ലാലേട്ടന്റെയും വിദ്യാസാഗറിന്റെയും സിബി മലയിലിന്റെയും മാജിക് ഫോർ കെയിൽ അതും ഡോൾബി അറ്റ്മോസിൽ അവർ ആഘോഷിച്ചു. എല്ലാ സ്ഥലങ്ങളിലും devadoothan എന്ന സിനിമ റിലീസായിട്ടില്ല. കഴിഞ്ഞ ദിവസം മോഹൻലാൽ ഏതൊക്കെ തിയേറ്ററിൽ devadoothan കളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുള്ള വിവരങ്ങൾ പങ്കുവച്ചിരുന്നു. ലിമിറ്റഡ് സ്ഥലങ്ങളിലേ ഉള്ളൂ devadoothan എത്തിയിരിക്കുന്നത്. പക്ഷേ ഇതുപോലൊരു റെസ്പോൺസ് ആണ് കിട്ടുന്നതെങ്കിൽ എല്ലായിടത്തും devadoothan എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇന്നേ ദിവസം ഇറങ്ങിയ മറ്റ് സിനിമകളുടെയും റെസ്പോൺസും അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. devadoothan തന്നെയാണ് കേരള ബോക്സ് ഓഫീസിൽ ഇന്നേ ദിവസം റിലീസായ ചിത്രങ്ങളിൽ നമ്പർ വൺ എന്നാണ് ചില ട്രേഡ് അനലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ബുക്ക് my ഷോയിലും ആ ട്രെൻഡിങ് കാണാവുന്നതുണ്ട്. അതിനൊപ്പം തന്നെ തിയേറ്റർ കളക്ഷനിലും ആ ട്രെൻഡിങ് റെസ്പോൺസ് വരുന്നു എന്നാണ് പറഞ്ഞു വെക്കുന്നത്. കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ റെസ്പോൺസ് ഇപ്പോൾ ലഭിക്കുന്നത് ദേവദൂതനും ധനുഷ് നായകനായ റായൻ, പിന്നെ ഹോളിവുഡിൽ നിന്നെത്തിയ ഡെഡ്പുൾ ആൻഡ് വോൾവറിൻ എന്നീ ചിത്രങ്ങൾക്കാണ്. അതുപോലെ തന്നെ devadoothan കളക്ഷനിലും ഗംഭീര നേട്ടമാണ് ഉണ്ടാക്കുന്നതെന്ന് ട്രേഡ് അനലിസ്റ്റുകൾ ഇന്നേ ദിവസം രാവിലെ തന്നെ പറഞ്ഞിരുന്നു. പ്രീ സെയിലിലൂടെ ഈ റിലീസ് ചിത്രം ഇരുപത് ലക്ഷമാണ് നേടിയെടുത്തത്. അതും രണ്ടായിരത്തിൽ ഫ്ലോപ്പായ ഒരു ചിത്രം. മലയാളത്തിൽ വീണ്ടും ഒരു ചരിത്രം സൃഷ്ടിക്കാൻ ഒരുങ്ങിയാണ് ഇങ്ങനൊരു ചിത്രം. ആദ്യം തിയേറ്ററിൽ തന്നെ ഫ്ലോപ്പായി, പിന്നീട് വന്ന് തിയേറ്ററിൽ തന്നെ ഹിറ്റായി എന്നൊരു ചരിത്രം.